കിം ജോങ് ഉന്നിന്റെ അന്ത്യശാസനം ആയിരം തവണ പറഞ്ഞാലും സംഭവിക്കില്ല. ദക്ഷിണ കൊറിയയ്ക്ക് കനത്ത പ്രഹരം നൽകാൻ കിമ്മിത തയ്യാറാകുന്നു. ഡി പി ആർ കെയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി Pak Mong Ho Korean Central News Agency വഴി പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ രാജ്യത്തിന്റെ നിലപാട് ശക്തമായി അവതരിപ്പിച്ചിരിക്കുകയാണ്. ആണവ നിരായുധീകരണം എന്നത് വെറുമൊരു കുഴപ്പം മാത്രമാണെന്ന് ഉത്തര കൊറിയ ക്ഷമയോടെ തെളിയിക്കും. ദക്ഷിണ കൊറിയ ഈ ആവശ്യം ആയിരം തവണ ഉന്നയിച്ചാലും അത് ഒരിക്കലും യാഥാർത്ഥ്യമാകില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതായത് ഇനി എത്ര മെനക്കെട്ടിട്ടും ഉത്തര കൊറിയയോട് സന്ധിയില്ല. ഉത്തര കൊറിയ അവരുടെ ആണവശേഷിയിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുന്നതിനും കൊറിയൻ ഉപദ്വീപിലെ ആണവ നിരായുധീകരണം യാഥാർത്ഥ്യബോധമില്ലാത്ത ലക്ഷ്യമായി തള്ളിക്കളയുന്നതിനും പിന്നിൽ പ്രവർത്തിക്കുന്ന കാരണങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് വിശാലമായ ദേശീയ സുരക്ഷാ കാഴ്ചപ്പാടിലും ഭരണകൂടത്തിന്റെ നിലനിൽപ്പിലുമാണ് കേന്ദ്രീകരിക്കപ്പെടുന്നത്. കിം ജോങ് ഉന്നിന്റെ ഈ ദൃഢമായ നിലപാടിനും അസഹിഷ്ണുതയ്ക്കും കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന കാര്യം പരിശോധിക്കാം. ഭരണകൂടത്തിന്റെ നിലനിൽപ്പ് തന്നെയാണ് കിമ്മിന്റെ പ്രധാന പരിഗണന. അമേരിക്കയിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നുമുള്ള നിരന്തരമായ സൈനിക ഭീഷണികളെ പ്രതിരോധിക്കാനുള്ള ഏക ആത്യന്തിക മാർഗമായിട്ടാണ് ഉത്തര കൊറിയ ആണവായുധങ്ങളെ കാണുന്നത് പോലും. ഇറാഖ്, ലിബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ സംഭവിച്ച ഭരണകൂട അട്ടിമറികൾ തങ്ങൾക്കും സംഭവിക്കാതിരിക്കാൻ ആണവശക്തി അനിവാര്യമാണെന്ന് കിം ഭരണകൂടം ഉറച്ചു വിശ്വസിക്കുന്നു. ആണവായുധങ്ങൾ അവർക്കും ഒരു ലൈഫ് ഇൻഷുറൻസ് പോലെയാണ്. അടുത്തത് ദേശീയ സുരക്ഷാ സിദ്ധാന്തമാണ്. ആണവായുധങ്ങളുടെ നിർമ്മാണവും വികസനവും രാജ്യത്തിന്റെ അടിസ്ഥാന നിയമങ്ങളിൽ ഒന്നായി ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആണവായുധങ്ങൾ ഉപേക്ഷിക്കുക എന്നതിനർത്ഥം രാജ്യത്തിന്റെ പരമാധികാരത്തെ, അതായത് രാജ്യത്തിനുള്ള അധികാരത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണെന്നാണ് അവർ കരുതുന്നത്. ബാഹ്യശക്തികളോടുള്ള അവിശ്വാസമാണ് മറ്റൊരു ഘടകം. മുൻപ് ആണവ നിരായുധീകരണത്തിനായി അമേരിക്കയുമായി നടത്തിയ പല ഉന്നതതല ചർച്ചകളും പരാജയപ്പെടുകയോ ഉത്തര കൊറിയയുടെ സുരക്ഷാ ആശങ്കകൾ വേണ്ടത്ര പരിഗണിക്കാതിരിക്കുകയോ ചെയ്തത് അവരുടെ അവിശ്വാസമാണ് വർദ്ധിപ്പിച്ചത്. അമേരിക്കയും സഖ്യകക്ഷികളും, അതായത് ദക്ഷിണ കൊറിയയും ജപ്പാനും അടക്കമുള്ള രാജ്യങ്ങൾ നടത്തുന്ന സംയുക്ത സൈനിക അഭ്യാസങ്ങളെ അവർ യുദ്ധത്തിനായിട്ടുള്ള റിഹേഴ്സലായിട്ടാണ് നോക്കിക്കാണുന്നത് പോലും. അടുത്ത ഘടകം രാഷ്ട്രീയ സ്വാധീനമാണ്. ആണവശക്തി ഒരു നയതന്ത്ര ഉപകരണം കൂടിയാണല്ലോ. മിസൈൽ ആണവ പരീക്ഷണങ്ങൾ നടത്തി അന്താരാഷ്ട്ര സമൂഹത്തിൽ ശ്രദ്ധ നേടുകയും അതിലൂടെ തങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങളോ ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള സമ്മർദ്ദങ്ങളോ നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ കിം ജോങ് ഉന്നിന്റെ അസഹിഷ്ണുത എന്നത് ഒരു പ്രതിരോധ തന്ത്രമാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ആണവായുധങ്ങൾ ഉപേക്ഷിച്ചാൽ അമേരിക്കയോ ദക്ഷിണ കൊറിയയോ തങ്ങളെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമെന്ന് അദ്ദേഹം ഭയക്കുന്നുണ്ട്. ഈ ഭയത്തിൽ നിന്നാണ് അവരുടെ കടുംപിടുത്തം ഉണ്ടാകുന്നത് പോലും. കൊറിയൻ ഉപദ്വീപിലെ രാഷ്ട്രീയ സമവാക്യം ഉത്തര കൊറിയയുടെ ആണവ ശക്തിയെ അടിസ്ഥാനമാക്കിയായിരിക്കുമെന്ന് ഉറപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത് പോലും. ആണവ നിർവ്യാപനം, അതായത് ന്യൂക്ലിയർ നോൺ പ്രൊലിഫറേഷൻ, ഉത്തര കൊറിയ ഒരു പ്രധാന തടസ്സം സൃഷ്ടിക്കുന്നു എന്ന പ്രസ്താവന അന്താരാഷ്ട്ര സമൂഹം പൊതുവെ അംഗീകരിക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് ഇവരെ പേടിയാണ് എല്ലാവർക്കും. ആണവ നിർവ്യാപന ശ്രമങ്ങൾക്ക് ഉത്തര കൊറിയ എങ്ങനെയാണ് ഒരു തടസ്സമായി മാറുന്നത് എന്നും അന്താരാഷ്ട്ര സമൂഹം ഇതിനെ എങ്ങനെയാണ് വീക്ഷിക്കുന്നതെന്നും നമുക്ക് നോക്കാവുന്നതാണ്. ആണവായുധങ്ങളുടെ വ്യാപനം തടയുക, സമാധാനപരമായ ആണവോർജ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക, ആത്യന്തികമായി ആണവ നിരായുധീകരണം സാധ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ സ്ഥാപിച്ച ആണവ നിർവ്യാപന കരാറിന്, അതായത് നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിക്ക് ഉത്തര കൊറിയയുടെ നിലപാടുകൾ ഒരു ഗുരുതരമായ ഭീഷണി തന്നെയാണ് ഉയർത്തുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ആണവ നിർവ്യാപന ശ്രമങ്ങൾക്ക് ഉത്തര കൊറിയ തടസ്സം നിൽക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് അവർ എൻ പി ടിയിൽ നിന്ന് പിന്മാറിയ ഏക രാജ്യമാണ് എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എൻ പി ടിയിൽ ചേർന്ന ഉത്തര കൊറിയ രണ്ടായിരത്തി മൂന്നിൽ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറുകയായിരുന്നു. ഇത് അന്താരാഷ്ട്ര ആണവ നിയമങ്ങളോടുള്ള അവരുടെ അവഗണനയുടെ വ്യക്തമായ സൂചനയായിട്ടാണ് നമുക്ക് കണക്കാക്കാനാകുന്നത്. എൻ പി ടിയുടെ പ്രധാന ലക്ഷ്യമായ ആണവ നിർവ്യാപനത്തെ ഉത്തര കൊറിയ പരസ്യമായി ധിക്കരിക്കുകയും ആണവായുധങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി നിയമപരമാക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഉത്തര കൊറിയയുടെ നിരന്തരമായ ആണവ പരീക്ഷണങ്ങളും ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണങ്ങളും ആഗോള സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. മിസൈൽ സാങ്കേതിക വിദ്യയുടെ വികസനം, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ പ്രാദേശിക രാജ്യങ്ങളെ മാത്രമല്ല ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളെയും അതേപോലെ തന്നെ അമേരിക്കയെ പോലും ലക്ഷ്യമിടാനുള്ള കഴിവാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം പരീക്ഷണങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി പ്രമേയങ്ങളുടെ വ്യക്തമായ നിയമ ലംഘനം തന്നെയാണ്. ഓരോ പരീക്ഷണത്തിലൂടെയും ഉത്തര കൊറിയ ആണവ നിർവ്യാപനത്തിനായുള്ള ലോകരാജ്യങ്ങളുടെ സമവായത്തെയാണ് തകർക്കുന്നത്. ഉത്തര കൊറിയയുടെ ആണവ ഭീഷണി കൊറിയൻ ഉപദ്വീപിലും കിഴക്കൻ ഏഷ്യയിലും വലിയ അസ്ഥിരതയാണ് സൃഷ്ടിക്കുന്നത്. ദക്ഷിണ കൊറിയയും ജപ്പാനും തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അമേരിക്കയുമായുള്ള സൈനിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ നിർബന്ധിതരാകുന്ന ഒരു ഘട്ടം കൂടിയാണിത്. പ്രദേശത്തെ ചില രാജ്യങ്ങൾ സ്വന്തമായി ആണവായുധ ശേഷി നേടുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പോലും ഇത് കാരണമായേക്കാം. ഇത് പ്രാദേശിക ആയുധ മത്സരത്തിന് വഴി തുറക്കുകയും ആണവ നിർവ്യാപനത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ പൂർണ്ണമായും തകർക്കുകയും ചെയ്യും. സംഭാഷണങ്ങളോടും നയതന്ത്ര ശ്രമങ്ങളോടുമുള്ള ഉത്തര കൊറിയയുടെ സമീപനം സ്ഥിരതയില്ലാത്തതും ഏകപക്ഷീയവുമാണ് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ് അല്ലെ? സമീപ വർഷങ്ങളിൽ ഉത്തര കൊറിയ അവരുടെ ആണവ നിരായുധീകരണ ലക്ഷ്യം യാഥാർത്ഥ്യബോധമില്ലാത്തതാണ് എന്ന് തള്ളിക്കളഞ്ഞത് ഭാവി ചർച്ചകൾക്കുള്ള സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവരുടെ ആണവ പദ്ധതികൾ സുതാര്യമാക്കാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ, അതായത് I A E A അനുവദിക്കാത്തതും ആണവ നിർവ്യാപനത്തിനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര സമൂഹം ഉത്തര കൊറിയയുടെ നടപടികളെ ആഗോള സുരക്ഷയ്ക്കും സമാധാനത്തിനും ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നായിട്ടാണ് നോക്കിക്കാണുന്നത്.
ആണവായുധങ്ങളുടെ വ്യാപനം തടയാനും ആഗോളതലത്തിൽ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്ന എൻ പി ടിയുടെയും അനുബന്ധ ഉടമ്പടികളുടെയും നിയമപരമായ ചട്ടക്കൂടിന് ഉത്തര കൊറിയയുടെ നിലപാടുകൾ ഒരു വ്യക്തമായ തടസ്സവും വെല്ലുവിളിയുമാണ് ഉണ്ടാക്കുന്നത്. അവരുടെ ഈ ഏകപക്ഷീയമായ ആണവ വികസനം തുടരുന്നത് ലോകമെമ്പാടുമുള്ള ആണവ നിർവ്യാപന ലക്ഷ്യങ്ങളെ ദുർബലപ്പെടുത്തുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കിം ജോങ് ഉന്നിന്റെ വ്യക്തിപരമായ സ്വഭാവ സവിശേഷതകളും ഭരണശൈലിയും ഉത്തര കൊറിയയുടെ ആണവ പ്രശ്നം ഇത്രത്തോളം സങ്കീർണമാക്കാൻ ഒരു പ്രധാന കാരണമാണ് എന്നതിലും യാതൊരുവിധ സംശയവുമില്ല. അദ്ദേഹത്തിന്റെ ഏകാധിപത്യപരമായ വളരെ അപ്രതീക്ഷിതപരമായ ആക്രമണോത്സുകമായ ഭരണശൈലി ഈ പ്രശ്നത്തിന് എങ്ങനെ കാരണമാകുന്നു എന്ന് കൂടി വിശദീകരിക്കാം. കിം ജോങ് ഉൻ ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവാണ്. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളാണ് രാജ്യത്തിന്റെ നിയമങ്ങളും അതുപോലെ തന്നെ നയങ്ങളും, പ്രത്യേകിച്ചും ആണവ നയത്തെയും നിർണ്ണയിക്കുന്നതൊക്കെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളാണ്. രാഷ്ട്രീയ എതിർപ്പുകളോ ഭരണഘടനാപരമായ പരിമിതികളോ ഇല്ലാതെ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള അദ്ദേഹത്തിന്റെ അധികാരം മറ്റ് രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തിയാലും നയത്തിൽ മാറ്റം വരുത്താനുള്ള സാധ്യതയാണ് കുറയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭരണം സുപ്രീം ലീഡർ എന്ന പദവിയെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ലോകത്തിന്റെ മുന്നിൽ ശക്തനും ചോദ്യം ചെയ്യപ്പെടാത്തവനുമായി നിലകൊള്ളേണ്ടത് അദ്ദേഹത്തിന് അനിവാര്യവുമാണ്. ആണവായുധങ്ങൾ ഈ വ്യക്തിഗത അധികാരത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ടാണ് ഇവിടെ മാറിയിരിക്കുന്നത്. കിം ജോങ് ഉൻ പലപ്പോഴും പ്രവചനാതീതമായ രീതിയിലാണ് പെരുമാറുന്നത് പോലും എന്ന കാര്യം നമുക്ക് അറിയാവുന്നതാണ് അല്ലെ? ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കൻ പ്രസിഡന്റുമായി സൗഹൃദ ചർച്ചകൾക്ക് തയ്യാറായ അദ്ദേഹം പെട്ടെന്ന് തന്നെ കടുത്ത ഭാഷയിലേക്ക് മാറുകയും മിസൈൽ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്ത വ്യക്തി കൂടിയാണ്. ഈ അപ്രതീക്ഷിത സ്വഭാവം നയതന്ത്രപരമായ ചർച്ചകളിൽ ഏർപ്പെടുത്തുന്നതിന് അന്താരാഷ്ട്ര സമൂഹത്തിനും ഭയവും അതുപോലെ തന്നെ വലിയ സംശയങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അസഹിഷ്ണുത എന്ന് പുറമേ കാണുന്ന അദ്ദേഹത്തിന്റെ സമീപനം ശത്രുക്കൾക്ക് മുന്നിൽ ഒരടി പോലും പിന്നോട്ട് പോകുന്നില്ല എന്ന സന്ദേശം നൽകാൻ അദ്ദേഹം മനഃപൂർവ്വം ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് എന്ന് ഞാനിവിടെ സംസാരിക്കട്ടെ. തന്റെ മുത്തച്ഛനായിട്ടുള്ള കിം ഇൽ സുങ്ങിന്റെയും പിതാവ് കിം ജോങ് ഇല്ലിന്റെയും പാരമ്പര്യം തുടരുന്ന ശക്തനായ നേതാവായി സ്വയം സ്ഥാപിച്ചെടുക്കാൻ കിം ജോങ് ഉൻ ശ്രമിക്കുകയാണ്. ആണവശക്തി രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. പുതിയതും വലുതുമായ മിസൈലുകൾ സൈനിക പരേഡുകളിൽ പ്രദർശിപ്പിക്കുന്നതിലൂടെയും യുദ്ധസമാനമായ മുന്നറിയിപ്പുകൾ നൽകുന്നതിലൂടെയും അദ്ദേഹം രാജ്യത്തിനകത്തും അതുപോലെ തന്നെ രാജ്യത്തിന് പുറത്തും തന്റെ പ്രതിച്ഛായ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിച്ഛായ നിർമ്മാണം അദ്ദേഹത്തിന് രാജ്യത്തിനകത്ത് വലിയ ജനപിന്തുണ നേടിക്കൊടുക്കുകയും അദ്ദേഹത്തിന്റെ അധികാരം ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത നന്നെ കുറയ്ക്കുകയും ചെയ്യുന്നു. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കടുത്ത ഉപരോധങ്ങൾക്കിടയിലും തുടർച്ചയായ മിസൈൽ പരീക്ഷണങ്ങൾ നടത്താനുള്ള കിമ്മിന്റെ ധൈര്യം അദ്ദേഹം വലിയ അപകട സാധ്യതകൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ റിസ്ക് എടുക്കാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പരീക്ഷണങ്ങൾ സാമ്പത്തികമായി രാജ്യത്തിന് വലിയ ഭാരമാണ് എങ്കിൽ പോലും ആണവശേഷിയുടെ വികസനമാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഈ അപകട സാധ്യതകൾ ഏറ്റെടുക്കാനുള്ള സ്വഭാവം കാരണം നയതന്ത്ര പരിഹാരത്തും അദ്ദേഹത്തിന്റെ അടുത്ത് എളുപ്പത്തിൽ നടക്കില്ല എന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ കിം ജോങ് ഉന്നിന്റെ വ്യക്തിപരമായ നിലനിൽപ്പിനും അധികാരത്തിനും ആണവായുധങ്ങൾ അനിവാര്യമാണെന്നാണ് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നത്.
ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് വലിയ തടസ്സവും സൃഷ്ടിക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ നയം തന്നെയാണ്. ഉത്തര കൊറിയയുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണ് ആണവ നയങ്ങളെ സ്വാധീനിക്കുന്നതെന്ന് അറിയണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അദ്ദേഹം സാമ്പത്തിക അവസ്ഥ എത്ര മോശമാണെങ്കിലും ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നതിൽ യാതൊരുവിധ കുറവും വരുത്തില്ല എന്നതാണ് നമുക്കിതിൽ നിന്നും വ്യക്തമാകുന്നത്.